കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേരുടെ കൂട്ടക്കുരുതി നടത്തിയതിനു പിന്നാലെ ഗാസയിൽ കരയുദ്ധം തുടങ്ങുമെന്ന് സൂചന നൽകി Israel. കിഴക്കൻ ഗാസയിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശിച്ച് Israel സേന. വെടിനിർത്തൽ ചർച്ച പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദി Hamas എന്ന് അമേരിക്ക കുറ്റപ്പെടുത്തി. ഹൂതി മിസൈൽ ആക്രമണം പ്രതിരോധിച്ചതായി Israel അവകാശപ്പെട്ടു. Hamas സർക്കാരിന്റെ തലവൻ ഇസാം അൽ ദാലിസ്, നീതി ഉപമന്ത്രി അഹമ്മദ് അൽ ഹെറ്റ, ആഭ്യന്തര മന്ത്രാലയ തലവൻ മഹ്മൂദ് അബു വത്തഫ, ആഭ്യന്തര സുരക്ഷാ ഡയറക്ടർ ജനറൽ ബഹജത്ത് അബു സുൽത്താൻ എന്നിവർ അടക്കം കൊല്ലപ്പെട്ടതായി സൂചനയുമുണ്ട്. ഇവരുടെ വസതികൾ ആക്രമണത്തിൽ തകർന്നു. മരിച്ചവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നുമുണ്ട്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ ആക്രമണമാണിത്. Hamas സർക്കാരിനെയും അവരുടെ ആയുധശേഷിയും തുടച്ചു നീക്കുമെന്നാണ് Israel ഇന്റെ പ്രഖ്യാപനം. അവശേഷിക്കുന്ന ബന്ദികളെ Israel മരണശിക്ഷയ്ക്ക് വിട്ടുകൊടുത്തെന്ന് അവരെ തടങ്കലിൽ വെച്ചിരിക്കുന്ന Hamas മുന്നറിയിപ്പ് നൽകി. അമേരിക്ക ആക്രമണത്തെ ന്യായീകരിക്കുകയും ചെയ്തു. ഫ്രാൻസും റഷ്യയും വിമർശിച്ചു. വെടിനിർത്തൽ കരാറിന് വേദിയായ ഖത്തറും പിന്തുണ നൽകിയ ഈജിപ്തും കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇറാനും വിമർശിച്ച് രംഗത്തെത്തി. താൽക്കാലിക വെടിനിർത്തൽ അവസാനിപ്പിച്ച് മുന്നറിയിപ്പില്ലാതെ ഗാസയ്ക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഉയരുകയാണ്. നിരവധി സ്ത്രീകളും കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടും. 660-ലേർക്ക് പരിക്കേറ്റു. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യോമാക്രമണം തുടരുന്നതിനൊപ്പം കരയാക്രമണത്തിനുള്ള ഒരുക്കങ്ങളും Israel ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ബെയ്ത്ത് ഖാനൂർ ഉൾപ്പെടെ കിഴക്കൻ ഗാസയിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ Israel സേന മുന്നറിയിപ്പ് നൽകി. ബന്ദികളെ കൈമാറാൻ തയ്യാറായില്ലെങ്കിൽ മാരകമായ ആക്രമണമായിരിക്കും നടക്കുകയെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu Hamas ഇന് താക്കീതും നൽകി. Hamas ഇനെ അമർച്ച ചെയ്യുക, Israel സുരക്ഷ ഉറപ്പാക്കുക എന്നിവയും യുദ്ധലക്ഷ്യങ്ങളാണെന്ന് netanyahu പറഞ്ഞു. ട്രംപ് ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് Israel ഇന്റെ ഗാസ ആക്രമണം. Israel ഇനെയും അമേരിക്കയും ഭീതിയിലാക്കാൻ ഉദ്ദേശിക്കുന്ന Hamas ഉം ഹൂതികളും അടക്കം വില നൽകേണ്ടി വരുമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. ഇനി മുതൽ Israel കൂടുതൽ സൈനിക ശക്തിയോടെ Hamas ഇനെതിരെ പ്രവർത്തിക്കുമെന്നാണ് netanyahu അറിയിച്ചിരിക്കുന്നത്. 200-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ Hamas നിയന്ത്രണത്തിലുള്ള അധികൃതരെ ഉദ്ധരിച്ച അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അതിൽ കൂടുതൽ അംഗങ്ങൾ മരണപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എൻക്ലേവിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിലാണ് ആക്രമണങ്ങൾ നടന്നത് എന്ന് Palestine വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയും അറബ് രാജ്യങ്ങളും മധ്യസ്ഥത വഹിച്ച വെടിനിർത്തൽ Israel ഏകപക്ഷീയമായി അവസാനിപ്പിച്ചതായി Hamas ഇന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ യുദ്ധത്തിന് കാരണമായ Hamas ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നതിനെ കേന്ദ്രീകരിച്ചുള്ള പോരാട്ടം കൂടുതൽ രൂക്ഷമാകുന്നതോടെ ആഭ്യന്തര സുരക്ഷാ സേവനത്തിന്റെ തലവനെ തന്നെ നീക്കം ചെയ്യാനാണ് netanyahu ശ്രമിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദികളായ പ്രധാനമന്ത്രിയുടെ അടുത്ത സഹായികളെ സുരക്ഷാ വിഭാഗം അന്വേഷിക്കുന്നതിനിടെയാണ് ഷിൻബെറ്റിന്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് റോണൽ ബാറിനെ നീക്കാനുള്ള netanyahuവിന്റെ ശ്രമം നടക്കുന്നത്. ഗാസയിലെ കൂട്ടക്കുരുതിക്ക് അമേരിക്ക ഉത്തരവാദിയാണെന്നും അന്താരാഷ്ട്ര സമൂഹം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും Hamas ഉം ആവശ്യപ്പെട്ടു. യമനിലെ ഹൂതികൾ അയച്ച മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിച്ചതായി Israel വ്യോമസേനയും അറിയിച്ചു. ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ യുദ്ധം പുനരാരംഭിച്ച Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെതിരെ ടെല്ലവീവിലും മറ്റും പതിനായിരങ്ങൾ തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തി. എന്നാൽ ആക്രമണം പുനരാരംഭിച്ച netanyahuവിന് പിന്തുണ പ്രഖ്യാപിച്ച മുൻമന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റമർ ബെൻഗ്വിർ രംഗത്തു വന്നു. ആക്രമണം ഉടൻ നിർത്തി വെടിനിർത്തലിന് ഇരുപക്ഷവും തയ്യാറാകണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടു.
ഗാസയിലെ കൂട്ടക്കുരുതി അപലപിച്ച് അറബ് മുസ്ലിം രാജ്യങ്ങളും രംഗത്തുവന്നു. News desk, Keralakaumudi.